അമ്മയുടെ ഈ ഉത്സവ നാളില് നമുക്ക് അമ്മയുടെ മുന്നിൽ പ്രസാദം പോലെ, അമ്മയുടെ പ്രസാദം പോലെ വീണ് കിട്ടിയ നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട അമ്മയാണ് അമ്മ. കഴിഞ്ഞ 2 വർഷമായിട്ട് അമ്മക്ക് കൊറോണ സമയമായതുകൊണ്ട് വരാൻ പറ്റാത്ത നല്ല നല്ല വിഷമായിരുന്നു അമ്മക്ക്. ഇതാ ഇപ്പൊ സന്തോഷത്തോടെ അമ്മയുടെ മുന്നിൽ നിൽക്കണ്. അമ്മ പറയാമോ വിശേഷം?
ഓം ശ്രീ മൂകാംബികായ നമോ നമഃ. ഈ സന്തോഷം അറിയിക്കാന്ന് പറയണ അതിനൊരളവില്ല, അത്രയ്ക്ക് സന്തോഷമാണ്.
അമ്മ അങ്ങോട്ട് നോക്കി.
മനുഷ്യന് ഏത് സമയം എന്ത് സംഭവിക്കും, നാട്ടിൽ ഇത്രയും സംഭവിച്ചു നമുക്കിവിടെ കാണാൻ വരാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായ നമ്മൾ തന്നെ വന്ന് കാണുന്ന എന്താ ഉറപ്പ്? ഒരു ഉറപ്പില്ല. പക്ഷെ മനസ്സിനകത്തൊരു ഉറപ്പുണ്ട്, എൻ്റെ കാലം വരെ ഞാൻ അമ്മയെ വന്ന് കാണും, അമ്മയുടെ അനുഗ്രഹം എനിക്ക് കിട്ടും എന്നുള്ള ഒരു എന്താ വലിയൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.